Hi hello friends, welcome back to our channel. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് അടുത്ത മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് വരാനായിട്ട് പോകുന്നത്, എന്തൊക്കെയാണ് സംഭവിക്കാനായിട്ട് പോകുന്നത് എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല എങ്കിൽ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ആരും റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. ഈ ഒരു സ്പ്രെഡിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഈ ഫസ്റ്റ് കാർഡ് ഫോർ ഓഫ് സോർട്സിൻ്റെ ഒരു കാർഡാണ്. അപ്പം നമ്മളിവിടെ നോക്കുന്നത് ഈ ഒരു മുപ്പത് ദിവസത്തിനുള്ളിൽ എന്താണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാനായിട്ട് പോകുന്നത് എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു കറണ്ട് എനർജി നോക്കുകയാണ്, പ്രസന്റ് എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു ഊർജ്ജം അല്ലെങ്കിൽ എനർജി ഒരു മെന്റൽ മെന്റലി നിങ്ങൾ വളരെ വീക്കായിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അധികം പേർക്കും അങ്ങനെ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. വളരെയധികം ഓവർ തിങ്ക് ചെയ്ത് വളരെയധികം വിഷമിച്ച് സങ്കടപ്പെട്ട് തളർന്നിരിക്കുന്ന ഒരു അവസ്ഥ, അതാണ് നമുക്കിവിടെ എടുത്തു പറയാൻ പറ്റുന്നത് നിങ്ങളുടെ പ്രസന്റ് എനർജി നോക്കിയാണ്. അപ്പോൾ അടുത്ത ഒരു ദിവസങ്ങളിൽ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് കുറച്ചൊന്ന് സ്ലോ ഡൗൺ ആവുക എന്നുള്ളതാണ്. എല്ലാത്തിനും ഒന്ന് കാം ആവുക, ഒന്ന് സ്ലോ ആകുക എന്ന് നിങ്ങളോട് യൂണിവേഴ്സിൻ്റെ ഒരു ഗൈഡൻസ് വരുന്നുണ്ട്. ഒരു റെസ്റ്റ് എടുക്കാതെ ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരിയേറെ കൺഫ്യൂഷൻസ് ഉണ്ടാകും എന്നാണ് കാണുന്നത്. അപ്പം എന്തൊക്കെയോ ധൃതി കൂട്ടി നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്ന് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയിരിക്കുന്ന സമയമായിരിക്കാം. അവരെ നിങ്ങൾ ചേസ് ചെയ്യുകയോ അല്ലെങ്കിൽ അവരോട് ക്ലാരിറ്റി ചോദിക്കുകയോ അങ്ങനെ നിങ്ങൾ എന്തൊക്കെയോ ധൃതി കൂട്ടി ഒരു ഡിസിഷൻസ് എടുക്കുകയോ അങ്ങനെ എന്തൊക്കെയോ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണുന്നുണ്ട്. അതൊന്ന് സ്ലോ ഡൗൺ ചെയ്യുക എന്നാണ് പറയുന്നത്. ഒന്ന് റെസ്റ്റ് എടുക്കാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒത്തിരി പ്രശ്നങ്ങൾ വരും എന്ന് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇതാണ് നിങ്ങളുടെ ഒരു പ്രസന്റ് എനർജി ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇനി ആദ്യമത്തെ ഒരു ഫസ്റ്റ് ഫൈവ് ഡേയ്സ് നമ്മൾ എടുക്കുകയാണെങ്കിൽ പേജ് ഓഫ് കപ്സിന്റെ ഒരു എനർജി വെച്ച് വരുമ്പോൾ നിങ്ങൾക്ക് ചെറിയ ചെറിയ ഒരു മെസ്സേജ് ആയിട്ടോ ഒരു സ്വപ്നത്തിലോ ഒക്കെ നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ നിങ്ങളുടെ പേഴ്സൺ ഒരു മെസ്സേജ് അയക്കാനോ അല്ലെങ്കിൽ ചിലപ്പോൾ ഡ്രീംസിൽ വന്നിട്ട് എന്തെങ്കിലും മെസ്സേജുകൾ നിങ്ങളോട് പറയാനോ ഒക്കെ ഉള്ളൊരു ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഇമോഷണൽ ട്രിഗർ നിങ്ങൾക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ ഇനി ഒരു റിലേഷൻഷിപ്പ് വേണ്ട എന്ന് വെച്ച് നിൽക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ വളരെയധികം അവരെ മിസ് ചെയ്യുകയും അല്ലെങ്കിൽ അവരെ നഷ്ടപ്പെട്ടു പോയി എന്ന് വിഷമിക്കുകയും പിന്നീട് നിങ്ങൾ ആ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് ചേസ് ചെയ്ത് അവരുടെ പുറകെ പോകാനൊക്കെയുള്ളൊരു ചാൻസ്, അതായത് ഒരു ഇമോഷണൽ ട്രിഗർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത്തരത്തിലുള്ള എന്തോ ഒരു ഇമോഷണൽ ട്രിഗർ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വരാനുണ്ട്, നിങ്ങൾക്കുണ്ടാവും എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ആ പഴയൊരു അല്ലെങ്കിൽ ആ പഴയൊരു ഫീലിങ്സ് വീണ്ടും മനസ്സിനുള്ളിലേക്ക് വരാനുള്ളൊരു സാധ്യത ഉണ്ടാ ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളുടെ ഹൃദയം വളരെ സോഫ്റ്റായി മാറുന്ന കുറച്ച് ദിവസങ്ങളായിരിക്കും ആ ഒരു ദിവസങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കാം. പിന്നെ വരുന്ന നെക്സ്റ്റ് ടെൻ ഡേയ്സിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇവിടെ നമുക്ക് ഫൈവ് ഓഫ് കപ്സിന്റെ എനർജി വന്നിരിക്കുന്നത്. അപ്പോൾ ഇമോഷണൽ സ്റ്റേ സ്റ്റാറ്റസ് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ചില വിഷമങ്ങൾ, നിരാശകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകാനുള്ളൊരു സമയം ആണ് ആ ഒരു സമയം. ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടിയില്ലായിരുന്നു എന്നൊരു തോട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കേണ്ടിയില്ലായിരുന്നു എന്ന പല കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ ചിന്തിക്കുന്നു. അല്ലെങ്കിൽ ഇതല്ലായിരുന്നു ഞാൻ ആ സമയത്ത് എടുക്കേണ്ടിയിരുന്ന ആ ഒരു സ്റ്റാൻഡ് എന്നൊക്കെ ചിന്തിച്ച് വിഷമിക്കുന്നു, നിരാശ തോന്നുന്നു, കുറ്റബോധം തോന്നുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തകളുടെ ഒരു ലൂപ്പിൽ പെട്ടുപോകാനുള്ള ഒരു സമയമായിട്ട് നമുക്ക് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. പക്ഷെ ആ ഒരു സമയം നിങ്ങളുടെ അങ്ങനെയുള്ള ചിന്തകളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ശ്രദ്ധിക്കുക, എല്ലാം നിങ്ങൾക്ക് നഷ്ടമായിട്ടില്ല. പല ഓപ്പർച്യൂണിറ്റീസും പല പ്രതീക്ഷകളും ഇപ്പോഴും നിങ്ങളുടെ മുന്നിൽ പ്രതീക്ഷകൾ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. അത് കാണാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ കാണാതെ പോകുന്ന ഹോപ്പുകൾ, പ്രതീക്ഷകൾ, ഓപ്പർച്യൂണിറ്റികൾ ഇപ്പോഴും നിങ്ങളുടെ മുന്നിലുണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതാണ് നമുക്ക് ഒരു പറയാനായിട്ട് പറ്റുന്നത്. ഓക്കെ, പിന്നെ ഒരു മെന്റൽ സ്റ്റേറ്റ്സ് നോക്കുമ്പോഴത്തേക്കും ഇമോഷണലായിട്ട് ഇത്രയും ഇമോഷണൽ സ്റ്റേറ്റ്സ് ഒക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മെന്റൽ സ്റ്റേജ് നോക്കുമ്പോഴത്തേക്കും എയ്റ്റ് ഓഫ് സോർട്സ് ആണ് നമ്മൾ അതിന് വേണ്ടിയിട്ടിരിക്കുന്നത്. അപ്പം സ്വയം ഇങ്ങനെ തന്നെ നിങ്ങൾ കെട്ടിപ്പടുക്കി വെച്ചിരിക്കുന്ന കുറേയേറെ തടസ്സങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് ഒന്ന് ഹീലാകാനോ അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് രക്ഷപ്പെടാനോ സാധിക്കാത്ത രീതിയിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു തടവറയ്ക്കുള്ളിലാക്കി നിർത്തിയിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഞാൻ ഇനി എന്ത് ചെയ്താലും ഒരു ഫലമൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നൊരു മൈൻഡ് സെറ്റ്. ഇനി എൻ്റെ ഒരു ലൈഫൊക്കെ ഏകദേശം ഇവിടെ കഴിഞ്ഞു, അല്ലെങ്കിൽ ഞാൻ ഇനി എന്ത് ഇത്രയും ലൈഫിൽ ഇത്രയും നാളും ഞാൻ ചെയ്തതൊന്നും സക്സസ് ആയിട്ടില്ല, ഇനി ഞാൻ എന്തിനിറങ്ങിയാലും ഇതൊക്കെ തന്നെയാണ് വരാൻ പോകുന്നത്, ആ ഒരു രീതിയിൽ ചിന്തിക്കുന്ന ഒരു മൈൻഡ് സെറ്റാക്കി നിങ്ങൾ വെച്ചിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു മുപ്പത് ദിവസത്തെ ദിവസങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഈ മൈൻഡ് സെറ്റിന് ഒരു ചേഞ്ച് വരും. അത് ഒരു ഡെസ്റ്റിനി, നിങ്ങളുടെ ഡെസ്റ്റിനിയുള്ള വിധിയിലുള്ള ഒരു ഷിഫ്റ്റാണ്, ഡെസ്റ്റിനി ഷിഫ്റ്റാണ് അതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റിന് ഒരു മാറ്റം ഉണ്ടാകും എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. പിന്നെ പുറമേ കാണിക്കുന്ന ഒരു സിറ്റുവേഷൻസ് അല്ലെങ്കിൽ എക്സ്റ്റേണൽ സിറ്റുവേഷൻസ് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സിക്സ് ഓഫ് പെന്റക്കിൾസ് ആണ്. ഒരു ബാലൻസ് തിരിച്ചു വരും നിങ്ങളുടെ ലൈഫിലേക്ക് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ എവിടെയൊക്കെ എന്തൊക്കെ കൊടുത്തിട്ടുണ്ടോ അതിനൊക്കെ ഒരു പ്രതിഫലം നിങ്ങൾക്ക് കിട്ടും എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് അതിനുള്ള ഒരു പ്രതിഫലം കിട്ടും. അതായത് ഇമോഷണലി നിങ്ങളിപ്പോൾ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആർക്കെങ്കിലും ചിലപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഒത്തിരി എഫേർട്ട് ഇട്ട് ഒരു റിലേഷൻഷിപ്പ് പിടിച്ച് നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടാകാം. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ കൊടുത്ത എത്രയും ഒന്നും തിരിച്ചു കിട്ടിയിട്ടുണ്ടാവില്ല. ആ ഒരു കെയർ, സ്നേഹം അങ്ങനെയൊക്കെ നിങ്ങൾ ആർക്കെങ്കിലും എവിടെയെങ്കിലും ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ആ ഒരു നമ്മൾ കൊടുത്തിരിക്കുന്ന ആ ഒരു സെയിം പേഴ്സണിൽ നിന്ന് തന്നെ തിരിച്ചു കിട്ടുമോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു ഉത്തരം ഇവിടെ കിട്ടുന്നില്ല. എന്തായാലും ആ ഒരു റിവാർഡ്, ആ ഒരു നിങ്ങൾ കൊടുത്ത ഒരു കാര്യം നിങ്ങൾക്ക് തിരിച്ചു കിട്ടും എന്ന് കാണുന്നുണ്ട്. അതുപോലെ ഇനി സാമ്പത്തികപരമായ കാര്യങ്ങളൊക്കെ നിങ്ങൾ കടമായിട്ടൊക്കെ ആർക്കെങ്കിലും കൊടുത്തിട്ട് ഇനി ഒരിക്കലും കിട്ടില്ല എന്ന് എന്ന എന്ന രീതിയിൽ ആയിപ്പോയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളിലേക്ക് തിരിച്ചു വരും. അതുപോലെ ആരുടെയെങ്കിലും നിങ്ങളെ ഒത്തിരി എൻകറേജ് ചെയ്തിരുന്ന, സപ്പോർട്ട് ചെയ്തിരുന്ന ആരെങ്കിലുമൊക്കെ മാറിപ്പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരും നിങ്ങളിലേക്ക് ആ ഒരു സപ്പോർട്ടിങ് ലെവലുമായിട്ട് തിരിച്ചു വരും എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് എന്ന ആ ഒരു രീതിയിലേക്ക് ആകുന്ന ഒരു സമയമാണ് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഇത് റിലേഷൻഷിപ്പിന്റെ കാര്യമായാലും മറ്റ് സോഷ്യൽ, ഫൈനാൻഷ്യൽ എങ്ങനെ നോക്കിയാലും ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക്, ഒരു ബാലൻസ് വരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. ഇനി ഒരു ഹിഡൻ ഇൻഫ്ലുവൻസസ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ മൂൺ കാർഡാണ്. അപ്പം മൂൺ മൂൺ കാർഡ് നമുക്കറിയാം ഒരു കൺഫ്യൂഷനാണ്, അല്ലെങ്കിൽ ഒരു ഇല്യൂഷൻ, ഒരു പേടി. അപ്പോൾ ചില കാര്യങ്ങളിപ്പോൾ നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റിയും ഉണ്ടാവില്ല. അപ്പോൾ ഒരാളുടെ ഒരു ഇന്റൻഷൻ പൂർണ്ണമായി നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാനായിട്ട് കഴിയില്ല. ചില വ്യക്തികളെ കാണുമ്പോൾ അല്ലെങ്കിൽ ചില സിറ്റുവേഷൻസ്, ഇതൊന്നും നമുക്ക് ഇതെന്തുകൊണ്ട് ഇവരിങ്ങനെ പെരുമാറുന്നു, അല്ലെങ്കിൽ ഇവർ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണ് യഥാർത്ഥമായിട്ടുള്ളത് എന്താണ്, ഇതൊന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് ആ ഒരു സമയത്ത് നമ്മൾ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ നിൽക്കുമ്പോഴോ ആരെങ്കിലുമായിട്ട് ഒരു നമ്മൾ ഒരു ഇൻട്രാക്ഷൻ വരുന്ന സമയത്ത് ഒക്കെ നമുക്ക് പൊതുവേ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ഇൻറ്റ്യൂഷൻ തോന്നും. അതായത് ഈ ഒരു സമയത്ത് ഞാൻ ഈ ഒരു കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് ശരിയാവില്ല, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ നമുക്ക് തന്നെ നിങ്ങൾക്കറിയാമല്ലോ നമുക്കൊരു തോന്നൽ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരും. ആ ഒരു ഇൻറ്റ്യൂഷൻ എന്താണോ ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നത്, ആ ഒരു തോന്നലുകൾ എന്താണോ അത് നിങ്ങൾ കേൾക്കണം. അല്ലാതെ ഒരു ലോജിക്ക് കാര്യം മാത്രം ആലോചിച്ച് അങ്ങനെ ചെയ്യരുത് എന്നാണ് യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഒരു ഗൈഡൻസ് ആയിട്ട് പറയാനായിട്ട് വരുന്നത്. അതായത് എന്തായാലും ഇവിടെ കൺഫ്യൂഷൻസും കാര്യങ്ങളും പേടിയും കാര്യങ്ങളും ഒക്കെ വരും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കുന്ന സമയത്തായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയതായിട്ടൊരു സംരംഭം തുടങ്ങുന്ന കാര്യത്തിനായാലും എന്ത് കാര്യത്തിനായാലും നമ്മൾ ഇറങ്ങുന്ന ടൈമിൽ നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കണം. പക്ഷെ പ്രാക്ടിക്കലായിട്ട് മാത്രം ചിന്തിച്ചാൽ പോലെ ചില സമയത്ത് നമുക്കൊരു തോന്നലുണ്ടാവും, അത് അങ്ങനെ ചെയ്താൽ ശരിയാകും എന്നൊരു തോന്നൽ. പക്ഷെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ അത് നമുക്ക് നെഗറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ആയിരിക്കും തരുന്നത്. പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ റിസൾട്ട് കിട്ടുന്നത് അങ്ങനെ ആയിരിക്കും. എങ്കിൽ പോലും ആ ഒരു സമയങ്ങളിൽ നിങ്ങളുടെ ഒരു ഇൻറ്റ്യൂഷന് വേണ്ടിയിട്ട് നിങ്ങൾ നിൽക്കണം എന്നാണ് നമുക്കിവിടെ യൂണിവേഴ്സിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഗൈഡൻസ് എന്ന് പറയാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഈ ഒരു മാസത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് വരും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു മാസത്തിന്റെ ഒരു പകുതിയിലേക്ക് വരുന്ന സമയത്ത് വലിയ ഒരു ടേണിംഗ് പോയിന്റ് നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഒരു അൺഎക്സ്പെക്റ്റഡ് ചേഞ്ച്, ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു മാറ്റം നിങ്ങളിലേക്ക് വരും. അത് എന്താണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു സംഭവം അല്ലെങ്കിൽ ജീവിതം ഒരു പുതിയ ഡയറക്ഷനിലേക്ക് മാറും എന്നുള്ളതാണ്. അതിപ്പോൾ റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങളെ ഇപ്പോൾ എൻഡ് ആയി പോയി എന്ന് വിചാരിച്ച് ഇനി ഇതിനൊരു മുന്നോട്ടേക്ക് ഒരു ഫ്യൂച്ചറും ഇല്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ, ഒരു സിറ്റുവേഷൻസ് അവിടെ നടക്കുകയും അതിനെ തുടർന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പ് പെട്ടെന്ന് തന്നെ ബാക്ക് ടു നോർമലിലേക്ക് വരുന്നതുമായിട്ടുള്ള ഒരു ചാൻസ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഇനി ഫൈനാൻഷ്യൽ പരമായ കാര്യങ്ങളിലാണ് നിങ്ങൾ വിഷമിച്ചിരിക്കുന്നതിന് എങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങളുടെ ആ ഒരു ഫൈനാൻഷ്യൽ, ഇപ്പോൾ ഒരു ലോട്ടറി അടിക്കും എന്നുള്ള രീതിയിലല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ ഫൈനാൻഷ്യൽ പരമായ കാര്യങ്ങൾ ഓക്കെ ആകാനുണ്ട്, ഒത്തിരി നാളായിട്ട് നിങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ അത് നടന്ന് കിട്ടും എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ആ കാര്യം നടക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റമുണ്ടാകും, ഒരു പുതിയ ഡയറക്ഷനിലേക്ക് മാറും എന്ന് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, പിന്നെ ഒരു ആക്ഷൻ, നമ്മൾ എടുക്കേണ്ടുന്ന ഒരു ആക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ സ്ട്രെങ്തൻ സ്ട്രെങ്ത് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെപ്പോഴും കാമായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക, നല്ല ധൈര്യം ഉള്ളവരായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ എപ്പോഴും എല്ലാ കാര്യത്തിനും നമ്മൾ ഒന്നാമതെത്തണം, അല്ലെങ്കിൽ എല്ലാവരും ചെയ്യുന്ന പോലെ ചെയ്യണം, അവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നു ഞാനും ഇങ്ങനെ ചെയ്യണം, ആ ഒരു രീതിയിൽ പോകാതെ പോകാതെ കുറച്ച് കുറച്ചൊരു പേഷ്യൻസോടുകൂടി കാര്യങ്ങൾ നോക്കി കാണാനും വിലയിരുത്താനും പഠിക്കുക. ഇതിന് ശേഷം മാത്രം ഒരു ആക്ഷൻ എടുക്കുക. ആ ഒരു ആക്ഷൻ എടുക്കുമ്പോൾ തന്നെ ആരെങ്കിലും ചെയ്യുന്ന ഒരു ആക്ഷന് റിയാക്ട് ചെയ്യാതെ റെസ്പോണ്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും നമ്മൾ റിയാക്ട് ചെയ്യരുത്, റെസ്പോണ്ടാണ് ചെയ്യേണ്ടത്. ഇമോഷണൽ കൺട്രോൾ നമ്മുടെ കയ്യിൽ വേണം. ആ ഒരു ഈ ഈ വരുന്ന മുപ്പത് ദിവസത്തെ ഒരു സൂപ്പർ പവറായിട്ട് നിങ്ങൾ കയ്യിൽ പിടിക്കേണ്ടത് അത് മാത്രമാണ്. കാമായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക, പേഷ്യൻസ് ആയിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് ആർഗ്യുമെന്റ്സോ കാര്യങ്ങളൊക്കെ അതിനൊക്കെ ആരെങ്കിലും വരുവാണെങ്കിൽ, അല്ലെങ്കിൽ ആർഗ്യുമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് റിയാക്ട് ചെയ്യരുത്, ഒരിക്കലും റെസ്പോണ്ട് ചെയ്യുക മാത്രമാണ് ചെയ്യേണ്ടത്. ഇമോഷണൽ കൺട്രോൾ നിങ്ങളുടെ കയ്യിൽ ഒരു സുരക്ഷിതമായിട്ട് തന്നെ ഇരിക്കണം. ഒരിക്കലും കൺട്രോൾ വിട്ടു പോകാനായിട്ട് അനുവദിക്കരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ വലിയൊരു ലെവലിലേക്ക് മാറിപ്പോകും എന്നുള്ളൊരു കാര്യം കുറച്ചൊരു ക്ഷമയോടുകൂടി ഇരിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ഈ ഒരു മാസത്തിൽ ഒഴിവാക്കേണ്ടത് എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ധൃതി പിടിച്ച് എടിപിടിയെന്നെടുക്കുന്ന ഡിസിഷൻസ് ഒഴിവാക്കുക. ഒരിക്കലും ഒരു ഇപ്പൊ ഈ ഒരു മാസത്തിൽ എന്നല്ല, ഒരിക്കലും ധൃതി പിടിച്ച ഒരു ഡിസിഷൻസ് ഒരിക്കലും നമ്മൾ എടുക്കരുത്. ആ ഒരു അങ്ങനെ എടുക്കുന്ന ഡിസിഷൻ ഡിസിഷൻ എടുക്കാതിരിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ മെസ്സേജോ കാര്യങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ അയച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളുടെ ആരെങ്കിലുമായിട്ട് ഇപ്പോൾ പല പല സിറ്റുവേഷൻ നിൽക്കുന്ന സമയത്ത് നമുക്കൊരു മെസ്സേജ് വരികയാണ്, അപ്പം നമ്മൾ പെട്ടെന്ന് അവർക്ക് തിരിച്ച് മെസ്സേജ് അയക്കുക, ആ ഒരു കാര്യം ഒഴിവാക്കുക. ആ ഒരു മെസ്സേജ് വായിച്ച് അതിൻ്റെ കാര്യങ്ങൾ ക്ലിയറായി മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ റിയാക്ട് ചെയ്യാതെ റെസ്പോണ്ട് ചെയ്യുന്ന രീതിയിലുള്ള മെസ്സേജുകൾ അയക്കുക. പിന്നെ നോക്കുമ്പോൾ ഒരു എക്സ്പ്ലെയിൻ ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഓരോരോ കാര്യങ്ങൾ ആരെങ്കിലുമൊക്കെ ചോദിക്കുക, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരുമായി ഡിസ്കഷനൊക്കെ നടക്കുന്ന കാര്യത്തിൽ എൻ്റെ ഭാഗം ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ ചെയ്തത് കൊണ്ടാണ് അതങ്ങനെ, അങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ ചെയ്യാതിരിക്കാനായിട്ട് പരമാവധി ശ്രമിക്കുക. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ വളരെ ചുരു ചുരുങ്ങിയ വാക്കുകളിൽ പെട്ടെന്ന് തന്നെ പറഞ്ഞു തീർക്കുക. അത് അവർക്ക് മനസ്സിലാകുകയും വേണ്ട. ആ ഒരു രീതിയിൽ വേണം നമ്മൾ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട്. അതാണ് ഇവിടെ യൂണിവേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഒരു നിങ്ങൾ അവോയ്ഡ് പെട്ടെന്ന് എക്സ്പ്ലെയിൻ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നിന്നിട്ട് അയ്യോ അതിങ്ങനെയാണ് ഉള്ളി തൊലിച്ചാണെങ്കിൽ ഇങ്ങനെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറയേണ്ട ഒരു ആവശ്യമില്ല. അത് നിങ്ങൾ അവോയ്ഡ് ചെയ്യണം എന്നാണ് പറയുന്നത്. ഇനി നിങ്ങൾ അങ്ങനെ ഈ ഓവർ എക്സ്പ്ലെയിൻ ചെയ്യാനും ഓവറായിട്ട് മെസ്സേജ് ചെയ്യാനും അല്ലെങ്കിൽ ധൃതി പിടി ധൃതി പിടിയുന്ന എടിപിടിയുന്ന ഡിസിഷൻ എടുക്കാനും ഒക്കെ നിന്ന് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെ കൂടുതൽ അത് വഷളാക്കും എന്നാണ് നമുക്ക് യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന ഒരു ഗൈഡൻസ് ആയിട്ട് പറയാനായിട്ട് പറ്റുന്നത്. ക്യൂൻ ഓഫ് പെന്റക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ, അതായത് നിങ്ങൾ എവിടെയാണോ ആ ആ ഒരു നിങ്ങളുടെ ചുറ്റും നിൽക്കുന്ന ആളുകൾ, അപ്പോൾ നിങ്ങൾക്ക് ഒരു സഹായമായിട്ട് വരാനുള്ളൊരു ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. ആ ഒരു ആളുകൾ എന്ന് പറയുമ്പോൾ ഒരാളോ ഒന്നിൽ കൂടുതലോ ആളുകളാകാം. പക്ഷെ ഒരു വളരെ ഒരു കെയറിങ് ഉള്ള ഒരു മെച്യൂർ ആയിട്ടുള്ള എനർജി ഉള്ള ഒരു പേഴ്സൺ ആണ് നിങ്ങളിലേക്ക് സഹായവുമായിട്ട് വരുന്നത്. കൂടുതൽ പേർക്കും ഇതൊരു സ്ത്രീ ആയിരിക്കാം എന്നാണ് നമുക്ക് കാണുന്നത്. അപ്പൊ നിങ്ങളുടെ പ്രശ്നം എന്താണ് എന്ന് നമുക്കിവിടെ നോക്കുന്നില്ല. എന്ത് പ്രശ്നമായാലും ആ ഒരു പ്രശ്നം, ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ട് നിങ്ങളിലേക്ക് വരുന്ന വ്യക്തി ഉറപ്പായിട്ടും കൂടുതൽ ആളുകൾക്കും ഇവിടെ ഒരു സ്ത്രീയാണ് എന്ന് നമുക്ക് ക്യൂൺ ഓഫ് പെന്റക്കിൾസ് വഴി മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ സഹായിക്കാനായിട്ട് വരുന്ന ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ഒരു ന്യൂട്രിയൻ എനർജിയിൽ നിൽക്കുന്ന ഒരാളാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ അതാണ് നമുക്കിവിടെ ഈ ഒരു നിങ്ങളെ സഹായിക്കാനായിട്ട് ഒരു വ്യക്തി വരും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. ഞാനിപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് നിങ്ങൾക്ക് ഏകദേശം അറിയാമല്ലോ. അപ്പോൾ ആ ഒരു പ്രശ്നവുമായിട്ട് നിങ്ങൾ പോകുമ്പോൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് എവിടെ നിന്നൊക്കെ ആളുകൾ വരാം, അല്ലെങ്കിൽ നിങ്ങളെ ആരൊക്കെ ഹെൽപ്പ് ചെയ്യും എന്നത് വെച്ചിട്ട് ആ ഒരു പേഴ്സൺ ആരാണ് എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഒരു ഒരാൾ നിങ്ങളെ കെയർ ചെയ്യാൻ ഒക്കെ ആയിട്ട് നിങ്ങളെ സഹായിക്കാനായിട്ട് വരും. വളരെ കെയറിങ് മെൻറ്റാലിറ്റിയിലുള്ള ഒരു പേഴ്സൺ ആണ്, ഒരു മെച്യൂർ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്, കുറച്ച് പ്രായമായിട്ടുള്ള ഒരു പേഴ്സൺ ആണ്, അല്ലെങ്കിൽ പ്രായം ഇച്ചിരി കുറവാണെങ്കിൽ മെച്യൂർ ആയിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരു പേഴ്സൺ ആണ് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. വളരെ എളിമയോടെ എല്ലാ കാര്യങ്ങളിലും വളരെ പക്വതയോടെയൊക്കെ നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ഇനി ലാസ്റ്റ് ഈ മാസത്തിന്റെ ലാസ്റ്റിലേക്ക് വരുമ്പോൾ ഫൈനൽ വീക്സിൽ ഒരു എനർജി നോക്കുവാണെങ്കിൽ ടെൻ ഓഫ് വാൻസ് ആണ് നമുക്ക് കാണുന്നത്. കാരണം നമുക്ക് ഈ ഒരു കൂടുതലായിട്ടും ബേർഡൻസ് ഫീൽ ചെയ്യുന്ന ഒരു സമയമായിരിക്കും. ഒത്തിരി വിഷമങ്ങളും കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ലൈഫിലേക്ക് വരുന്ന ഒരു സമയമായിരിക്കും. റെസ്പോൺസിബിലിറ്റീസ് ആയിരിക്കും ആ ഒരു സമയത്ത് ഒത്തിരി നിങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റീസ്, ചുമതലകൾ നിർവഹിക്കാനായിട്ട് ഉണ്ടാകും. അതൊരു ഓവർലോഡഡ് ആയിട്ട് നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഇതാണ് ഒരു അവസാനം, അല്ലെങ്കിൽ ലാസ്റ്റിലേക്ക് ഞാൻ എത്തിയിരിക്കുന്നു, എനിക്ക് വളരെയധികം സ്ട്രെസ്, ടെൻഷൻ എല്ലാം ഉണ്ട്, ഇത് ഇതോടുകൂടി എല്ലാം കഴിഞ്ഞു. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാണെങ്കിലും ഒരു വളരെയധികം പ്രശ്നങ്ങൾ കൂടി കൂടി വരുന്ന ഒരു സമയം, അല്ലെങ്കിൽ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു സമയം, ഇങ്ങനെ ഫൈനാൻഷ്യൽ പരമായിട്ടാണെങ്കിൽ ഒന്നും നടക്കാത്ത ഒരു സമയം, ആ ഒരു സമയത്തേക്കൊക്കെ വരു അതുപോലെയുള്ള വിഷമങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് സോൾവ് ചെയ്യേണ്ടതായിട്ട് വരിക, സിറ്റുവേഷൻസ് ഓവർകം ചെയ്ത് പോകേണ്ടതായിട്ട് വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഒരു ഈ ഒരു ലാസ്റ്റ് വീക്കിലേക്കാണ് അങ്ങനെ വരുന്നത്. അപ്പം നമ്മൾ എല്ലാം എൻഡായി, ഇനി എനിക്കൊന്നും ചെയ്യാനില്ല, ആ ഒരു രീതിയിൽ നിങ്ങൾ നിങ്ങൾ എത്തിപ്പെടും എന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷെ ഈ ഒരു മുപ്പത് ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യും. ഇമോഷണൽ ആയിട്ടൊരു ക്ലോഷർ നിങ്ങൾക്കുണ്ടാകും. പൂർണ്ണമായ ഒരു സന്തോഷമെന്നല്ല നമ്മൾ പറയുന്നത്, പക്ഷെ ഒരു സമാധാനം, ഇനി എനിക്ക് മുന്നോട്ട് പോകാം എന്നുള്ള രീതിയിൽ എല്ലാ കാര്യങ്ങളും ഒന്ന് ഒതുങ്ങി, പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങി, ഓക്കെ, കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം മാറി എല്ലാ കാര്യത്തിനും ഒരു ക്ലാരിറ്റി ഒക്കെ വരും എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ആ ഒരു വലിയ ഒരു ചുമതലകളും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് തന്നെ സാധിക്കും എന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ ഒരു ഓവറോൾ എനർജി മെസ്സേജസ് നമ്മൾ പറയുകയാണ്. അടുത്ത മുപ്പത് ദിവസം ഇമോഷണലി ഒരു ഹെവി ആയിട്ടും അതുപോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. ഇമോഷണലി കുറച്ച് ഹെവി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുമെങ്കിലും കുറേയേറെ മാറ്റങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്ന ഒരു സമയമായിരിക്കും. ആ ഒരു സമയത്ത് വളരെയധികം മാറ്റങ്ങൾ വരുന്നതോടൊപ്പം തന്നെ കുറേ കാര്യങ്ങൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യും, അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കും. അപ്പോൾ നിങ്ങൾ ഒത്തിരി വിഷമിക്കുന്ന സംഭവങ്ങളൊക്കെ ഈ ഒരു സമയത്ത് ചില ദിവസങ്ങളിലൊക്കെ വരുമ്പോൾ നിങ്ങൾക്കൊരു ഇതൊക്കെ എനിക്കൊരു പണിഷ്മെൻ്റ് ആണ്, അപ്പോൾ തന്നെ എനിക്കറിയാവുന്ന ഞാൻ ഈ ഒരു കാര്യത്തിലൊന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഫലവും കിട്ടില്ല എന്ന് ആ ഒരു അവസ്ഥയിലൊക്കെ നിങ്ങൾ ചിന്തിക്കുന്ന സമയങ്ങൾ വരും. പക്ഷെ ഒരു ഇതെല്ലാം നിങ്ങളെ ഒരു പ്രിപ്പയർ ചെയ്യുന്നതാണ് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഒരു പുതിയ മാറ്റത്തിലേക്ക്, പുതിയ തുടക്കത്തിലേക്ക് ഒക്കെ നിങ്ങളെ കൊണ്ടുപോകാനായിട്ട് നിങ്ങളെ തന്നെ യൂണിവേഴ്സ് റെഡിയാക്കി എടുക്കുന്ന ഒരു സമയമാണ് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. യൂണിവേഴ്സ് നിങ്ങളെ ആ ഒരു പഴയ പാറ്റേണിൽ നിന്ന് പുറത്തേക്ക് നയിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ ഉണ്ട്. നമുക്ക് എല്ലാവർക്കും നമ്മുടെ ലൈഫിന് ഓരോരോ പാറ്റേൺ ഉണ്ട്. നമ്മൾ നമ്മളായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന സിറ്റുവേഷനിൽ നമുക്ക് മറ്റുള്ളവരാലും നമ്മളാലും തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് പാറ്റേൺസ് ഉണ്ട്. ആ ഒരു പാറ്റേണിലായിരിക്കും ഓരോ വ്യക്തികളും ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു പാറ്റേണിൽ മൊത്തത്തിലൊരു മാറ്റം വരാനായിട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങൾക്ക് വരുന്ന, നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ വരുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതിന് മുന്നമായിട്ട് ഇമോഷൻസ് കുറച്ച് ഹെവി ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതുപോലെ ഒത്തിരി വിഷമങ്ങളും കാര്യങ്ങളും പ്രശ്നങ്ങളും ഒരു റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ കടന്നു വരുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കും, ഇത് എനിക്ക് ഒരു പണിഷ്മെന്റ് ആണോ എന്നൊക്കെ ഓർത്തിട്ട് നമ്മൾ വളരെയധികം കുറ്റബോധം തോന്നും. അല്ലെങ്കിൽ ഞാൻ എടുത്ത ഡിസിഷൻസ് തെറ്റായി പോയതുകൊണ്ടാണ് എനിക്കിതിങ്ങനെ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ചെയ്ത കുറേ തെറ്റുകളുടെ ഫലമായിട്ട് അതിന്റെ ഒരു റിവാർഡ് പോലെയാണോ എനിക്കിത് കിട്ടിയിരിക്കുന്നത്, അങ്ങനെയൊക്കെ നമ്മൾ വിഷമിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ആ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിലാക്കുക, യൂണിവേഴ്സ് നിങ്ങളെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളെ തയ്യാറെടുപ്പിക്കുകയാണ് ഇനി ഒരു നല്ല പുതിയ മാറ്റത്തിലേക്ക്, പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് പോകാനായിട്ട്, ആ ഒരു പഴയ പാറ്റേൺ ചേഞ്ച് ചെയ്ത് പുതിയൊരു ലൈഫിലേക്ക് മാറാനായിട്ട്, സമാധാനത്തോടെ മുന്നോട്ട് പോകാനുള്ള ഒരു എല്ലാ ക്ലാരിറ്റിയോടും കൂടി പുതിയൊരു സമാധാനത്തിന്റെ ഒരു രീതിയിൽ മുന്നോട്ട് പോകാനുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് യൂണിവേഴ്സ് നിങ്ങളെ പ്രിപ്പയർ ചെയ്യുകയാണ് എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ വരുന്ന ഒരു മുപ്പത് ഡേയ്സിൽ നിങ്ങൾ ആയിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇനിയൊരു ഗൈഡൻസ് മന്ത്രാസ് ഒക്കെ പോലെ വേണമെങ്കിൽ പറയാവുന്നതാണ്. ഓരോ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഒരു ഏഴ് ദിവസത്തേക്കൊക്കെ ഇത് ചെയ്യുകയാണെങ്കിൽ വളരെ ഒരു സമാധാന സന്തോഷമൊക്കെ കിട്ടും. എനിക്ക് വേണ്ടതെല്ലാം ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ എന്നിലേക്ക് വരും എന്നുള്ളൊരു കാര്യം നമ്മളൊരു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പറയുക, മനസ്സിൽ മനസ്സിൽ പറയുക, അല്ലെങ്കിൽ പറയാൻ പറ്റുന്നവർ അത് സ്പെല്ല് ചെയ്യുക, അല്ലാത്തവർ മനസ്സിൽ പറയുക. എനിക്ക് വേണ്ടതെല്ലാം ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ എന്നിലേക്ക് വരും എന്നുള്ളൊരു കാര്യം പറയുക. അപ്പോൾ തന്നെ അത് ക്ലെയിം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഒരു പേഴ്സൺ ആയിക്കോട്ടെ, ഒരു ഫൈനാൻഷ്യൽ പരമായ കാര്യങ്ങളായിക്കോട്ടെ, ഒരു സിറ്റുവേഷൻ ചേഞ്ച് ചെയ്യേണ്ടതായിക്കോട്ടെ, എന്താണെങ്കിലും നിങ്ങൾ ആ മനസ്സിൽ ഇത്ര ആഗ്രഹത്തോടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം സാധിക്കും എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് ഒരു സെവൻ ഡേയ്സ് എങ്കിലും നിങ്ങളിത് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അതൊരു യൂണിവേഴ്സിൽ നിന്നുള്ള ഗൈഡൻസ് മന്ത്രാസായിട്ട് നമുക്ക് പറയാവുന്നതാണ്. എനിക്ക് വേണ്ടതെല്ലാം ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ എന്നിലേക്ക് വരും. അതാണ് നിങ്ങളുടെ വിശ്വാസം. അത് നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു റീഡിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതോടുകൂടി ഈ ഒരു റീഡിങ് ഇവിടെ തീരുകയാണ്. നമ്മൾ ക്ലൂസും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് സെക്ഷനിലുള്ള ആ ഒരു ഹൈപ്പും കൂടി ഒന്ന് ചെയ്തിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. Thank you for watching.